Shri A P Anilkumar ചേരുന്നുണ്ട്. അദ്ദേഹമാണ് ഈ പ്രവർത്ത ഈ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളുടെ ജനറൽ കൺവീനർ. അല്ലേട്ടാ, കഴിഞ്ഞ കുറേ ദിവസങ്ങളായി വയനാട് തന്നെ ക്യാമ്പ് ചെയ്തിട്ടാണല്ലോ പ്രവർത്തനങ്ങൾ നടക്കുന്നത്. എങ്ങനെയാണ് ഒരുക്കങ്ങൾ?
വയനാടിനെ സംബന്ധിച്ചിടത്തോളം ഇന്ന് ഒരു ചരിത്ര സംഭവമായി മാറും ശ്രീ രാഹുൽ ഗാന്ധിക്ക് നൽകുന്ന വരവേൽപ്പ്. അദ്ദേഹം രണ്ടാമത് നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാൻ വേണ്ടി വരികയാണ്. കഴിഞ്ഞ അഞ്ചു വർഷങ്ങൾക്ക് മുമ്പാണ് അദ്ദേഹം ഇവിടേക്ക് വന്നത്. അന്ന് നൽകിയ ആവേശകരമായ സ്വീകരണം ഇപ്പോഴും മനസ്സിൽ ഓർമ്മയുണ്ട്. അതിനേക്കാൾ ശക്തമായ ജനക്കൂട്ടം ഇന്ന് ഉണ്ടാവും. വലിയ സ്വീകരണമായിരിക്കും ശ്രീ രാഹുൽ ഗാന്ധിക്ക് ഇവിടെ നൽകുക. അതിനുവേണ്ടിയുള്ള എല്ലാ ഒരുക്കങ്ങളും ഇതിനകം തന്നെ പൂർത്തീകരിച്ച് കഴിഞ്ഞു. തെരഞ്ഞെടുപ്പായതുകൊണ്ട് അതിനുമായി ബന്ധപ്പെട്ട പരിമിതികളുണ്ടെങ്കിലും ജനക്കൂട്ടം, ജനസഞ്ചയം ഏറ്റവും വലിയ രീതിയിൽ അദ്ദേഹത്തെ വരവേൽക്കാനുണ്ട്.
കഴിഞ്ഞ തവണ രാഹുൽ എത്തിയപ്പോൾ കൂടെ പ്രിയങ്കയുണ്ടായിരുന്നു. അദ്ദേഹം കോഴിക്കോട് ആദ്യം വന്നിറങ്ങിയ സമയം മുതൽ കോൺഗ്രസിന്റെയും യു ഡി എഫിന്റെയും പ്രവർത്തകരുടെ വലിയൊരു സ്വീകരണം ഏറ്റുവാങ്ങിക്കൊണ്ട് അദ്ദേഹം വന്നു. അദ്ദേഹത്തിന് ആദ്യമായിട്ട് അദ്ദേഹം കേരളത്തിൽ മത്സരിക്കാൻ വരുന്നു, നെഹ്റു നേതാവ് വരുന്നു എന്നുള്ളൊരു ആവേശമൊക്കെ ഉണ്ടായിരുന്നു. അന്ന് മുതിർന്ന നേതാവായ ആര്യാടൻ മുഹമ്മദ് ഒരു കാര്യം പറഞ്ഞതെന്താ വെച്ചാൽ, രാഹുൽ മത്സരിക്കുന്നതിന്റെ ഗുണം വയനാട് മാത്രമല്ല മലബാറിൽ ഒന്നാകെ കേരളത്തിൽ ഒന്നാകെ ഉണ്ടാവുന്നുള്ളൂ. ഒരു അണക്കെട്ടില് വെള്ളം നിറഞ്ഞു നിൽക്കുമ്പോൾ അടുത്തുള്ള ചെറിയ കിണറും കുളമൊക്കെ നിറയുന്നത് പോലെ ഒരു എഫക്റ്റ് എന്ന് അദ്ദേഹം ഒരു ഉപമ പറഞ്ഞത്. ഇത്തവണ രാഹുൽ വീണ്ടും വയനാട്ടിൽ നിന്ന് തുടരുന്നു എന്നതിന്റെ ഇമ്പാക്ട് എങ്ങനെയായിരിക്കും യു ഡി എഫിന് ഉണ്ടാകുക മലബാറിലും മറ്റ് മണ്ഡലങ്ങളിലും?
ഞങ്ങൾ ഒറ്റവാക്കിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനകം തന്നെ പറഞ്ഞതാണ്, യാതൊരു സംശയവുമില്ല. ഇന്ന് കേരളത്തിലെ യു ഡി എഫ് തെരഞ്ഞെടുപ്പ് പ്രചരണ പ്രവർത്തനങ്ങളുടെ ലോഞ്ചിംഗ് ആണ് യഥാർത്ഥത്തിൽ ഇന്ന് വയനാട് നടക്കുന്നത്. ബാക്കി വരുന്ന പത്തൊമ്പത് സ്ഥാനാർത്ഥികൾക്കും ഇന്ന് ഇവിടെ നൽകുന്ന രാഹുൽ ഗാന്ധിക്ക് നൽകുന്ന ആവേശവും രാഹുൽ ഗാന്ധിയുടെ പത്രികാ സമർപ്പണവും ഒക്കെ കേരളം മുഴുവൻ യു ഡി എഫിന് വലിയ ഉണർവ് നൽകും. കേരളത്തെ സംബന്ധിച്ചിടത്തോളം യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ഒരു ആശങ്കയുമില്ല. പക്ഷേ ആ പ്രവർത്തനങ്ങൾ കൂടുതൽ ഊർജ്ജസ്വലമാക്കാൻ, ചടുലമാക്കാൻ ഇന്നത്തോടുകൂടി കഴിയും.
രാഹുല് മറ്റു മണ്ഡലങ്ങളിൽ പ്രചരണത്തിന് എത്തുന്നുണ്ടാകുമോ? എന്താണ്
ഞാൻ മനസ്സിലാക്കുന്നത് തീർച്ചയായും അദ്ദേഹം കേരളത്തിലെ മറ്റു മണ്ഡലങ്ങളിലും എത്തും എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്.
എന്നാണ് അടുത്ത ഘട്ടത്തിലെ പ്രചരണത്തിന്റെ തീയതിയൊക്കെ തീരുമാനിച്ചത്?
പ്രജ ഇന്നത്തെ നാമനിർദ്ദേശ പത്രിക സമർപ്പണം കഴിഞ്ഞതിന് ശേഷം മാത്രമേ ബാക്കി അടുത്ത തെരഞ്ഞെടുപ്പ് പ്രചരണ പ്രവർത്തനങ്ങൾ ജനങ്ങളുമായി ബന്ധപ്പെടുന്നതിനും റോഡ് ഷോയിൽ പങ്കെടുക്കുന്നതിനും പൊതുയോഗങ്ങളിൽ പങ്കെടുക്കുന്നതിനും ജനങ്ങളെ നേരിട്ട് കാണുന്നതിനുമൊക്കെയുള്ള പരിപാടികൾ ആസൂത്രണം ചെയ്യുന്നത് ഇന്നത്തെ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചതിന് ശേഷമായിരിക്കും.
ഇപ്പോ വയനാട്ടിൽ ആദ്യം രാഹുൽ ഗാന്ധിയുടെ സാന്നിധ്യം കൊണ്ട് മാത്രം ദേശീയ ശ്രദ്ധ പിടിച്ചുപറ്റിയ മണ്ഡലമായിരുന്നു. അതിന് പിന്നാലെ ആനിരാജ ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥി, ദേശീയ നേതാവാണ് അവർ. ഒപ്പം തന്നെ കെ സുരേന്ദ്രൻ ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ മത്സരിക്കുന്നു. കഴിഞ്ഞ തവണത്തേക്കാൾ ഒരു കരുത്തൂറ്റ മത്സരം കാഴ്ചവെക്കാൻ കഴിയുമെന്ന പ്രതീക്ഷയാണ് എല്ലാവരും പങ്കുവയ്ക്കുന്നത്. എന്താണ് അങ്ങയുടെ നിരീക്ഷണം?
സ്വാഭാവികമായിട്ടും ഇവരൊക്കെ ദേശീയ തലത്തിലും സംസ്ഥാന തലത്തിലുമുള്ള നേതാക്കളാണ്. പക്ഷേ വയനാട്ടിലെ ജനങ്ങളുടെ മനസ്സിൽ രാഹുൽ ഗാന്ധിക്കുള്ള സ്ഥാനം എത്രമാത്രം വലുതാണ് എന്ന് ഈ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ വീണ്ടും ബോധ്യമാകും. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം ദേശീയ തലത്തിൽ ഏറ്റവും കൂടുതൽ അറിയപ്പെടുന്ന കോൺഗ്രസിന്റെ നേതാവ് എന്നുള്ള രീതിയിലാണെങ്കിൽ ഇന്ന് അതോടൊപ്പം തന്നെ ജന വയനാട്ടിലെ ജനങ്ങളുടെ മനസ്സിൽ അദ്ദേഹത്തിന് സ്ഥാനമുണ്ട്. കഴിഞ്ഞ അഞ്ചു വർഷക്കാലം അദ്ദേഹം നടത്തിയ പ്രവർത്തനങ്ങൾ, അത് വയനാട്ടിൽ നടത്തിയ പ്രവർത്തനങ്ങൾ, അതുപോലെ ദേശീയ തലത്തിൽ നടത്തിയ പ്രവർത്തനങ്ങൾ, അതൊക്കെ വയനാട്ടിലെ ജനങ്ങൾ നോക്കിക്കാണുകയാണ്. അന്ന് കഴിഞ്ഞ പ്രാവശ്യത്തേക്കാൾ കൂടുതൽ ജനപിന്തുണയും അതുപോലെ തന്നെ അതോടുള്ള അദ്ദേഹത്തോടുള്ള സ്നേഹവും ആദരവും ഒക്കെ ഇപ്പോൾ കൂടിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇലക്ഷൻ റിസൾട്ടിനെ കുറിച്ച് ഞങ്ങൾക്ക് യാതൊരു ആശങ്കയുമില്ല. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലും ഇത്തരം കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഭൂരിപക്ഷത്തിന്റെ കാര്യത്തിൽ ചില കണക്കുകളൊക്കെ ഉണ്ടായിരുന്നു. ആ കണക്കുകൂട്ടലുകളൊക്കെ തെറ്റിച്ചത് ഇലക്ഷൻ റിസൾട്ട് വന്നപ്പോഴാണ്. ഇപ്രാവശ്യം റിസൾട്ട് വരുമ്പോഴറിയാം കഴിഞ്ഞ തവണത്തേക്കാൾ ഭൂരിപക്ഷം Rahul Gandhiക്ക് വയനാട്ടിലെ ജനങ്ങൾ നൽകും.
ശരിക്ക് ഭൂരിപക്ഷത്തിലാണ് കോൺഗ്രസിന്റെ പ്രധാനപ്പെട്ട ഇപ്പോഴത്തെ ചർച്ചകൾ. ഭൂരിപക്ഷം കുറഞ്ഞാൽ പോലും അത് വലിയ നിരാശ നൽകുന്നത് ആ സാഹചര്യമായിരിക്കുമല്ലോ. എങ്ങനെയാണ് ഭൂരിപക്ഷത്തിന്റെ ഒരു കണക്കൂട്ടലുള്ളത്? എത്ര ലക്ഷം വോട്ടുകളുടെ ഇതാണ് ഇപ്പോഴത്തെ ഒരു നിഗമനം?
കഴിഞ്ഞ തവണ ഞങ്ങൾക്ക് നാല് ലക്ഷത്തി മുപ്പത്തൊന്നായിരം വോട്ടിന്റെ ഭൂരിപക്ഷമാണ് ശ്രീ Rahul Gandhiക്ക് നൽകാൻ കഴിഞ്ഞത്. ഇത്തവണ അദ്ദേഹത്തിന് അഞ്ച് ലക്ഷത്തിലധികം വോട്ടിന്റെ ഭൂരിപക്ഷം ലഭിക്കും എന്ന് തന്നെയാണ് ഞങ്ങളുടെ പ്രതീക്ഷ. അതിനുവേണ്ടിയുള്ള പ്രവർത്തനങ്ങളാണ് നടത്തുന്നത്. ജനങ്ങൾ ആ രീതിയിൽ അദ്ദേഹത്തെ പിന്തുണയ്ക്കും.
കഴിഞ്ഞ തവണ രാഹുൽ വരുമ്പോൾ അദ്ദേഹം ഒരു ദേശീയ നേതാവെന്ന ഫിഗറായിരുന്നു വയനാട്ടിൽ എല്ലാവർക്കും ഉണ്ടായിരുന്നത്. പക്ഷെ ഇപ്പോൾ വരുമ്പോൾ നമ്മുടെ എം പി അല്ലെങ്കിൽ അഞ്ചു വർഷമായി അദ്ദേഹത്തെ അടുത്തറിയുന്ന ആ സാഹചര്യം, ഇതൊക്കെ ഏത് തരത്തിലാണ് ഗുണം ചെയ്യുക?
ഞാൻ ആ പറഞ്ഞ കാര്യത്തിലാണ് ഇന്ന് വയനാട്ടിലെ ജനങ്ങൾക്ക് അദ്ദേഹത്തെ ഒരു സഹോദരനായി കാണുന്നവരും അദ്ദേഹത്തെ ഒരു സുഹൃത്തായി കാണുന്നവർ, അദ്ദേഹത്തിന് ഓരോ പ്രയാസങ്ങൾ ഉണ്ടാകുമ്പോൾ ഓടിയെത്തുന്ന ഒരു നേതാവായിട്ട് കാണുന്നവർ, അങ്ങനെ ഒരു മാനസികമായ ബന്ധം. മുമ്പ് ദേശീയ തലത്തിലുള്ള നേതാവിനുള്ള ആദരവാണെങ്കിൽ ഇന്ന് മാനസികമായൊരടുപ്പം Rahul Gandhiയോട് വയനാട്ടിലെ ജനങ്ങൾക്കുണ്ട്. അതായിരിക്കും ഏറ്റവും പ്രധാനപ്പെട്ട അദ്ദേഹത്തിന്റെ നേട്ടം.
ഈ മറുഭാഗത്തിന്റെ പ്രചരണത്തിൽ ഏറ്റവും അധികം ആവർത്തിച്ച് പറയുന്നത് വല്ലപ്പോഴും മാത്രം വരുന്നൊരു എം പി എന്നുള്ളതാണ്. ആ എങ്ങനെയാണ് അതിനെ നേരിടുന്നത്?
അങ്ങനെ അല്ലല്ലോ, കഴിഞ്ഞ തവണ അവര് പറഞ്ഞിരുന്നത് Rahul Gandhi വിജയിച്ചു പോയി കഴിഞ്ഞാൽ ഇങ്ങോട്ട് വരില്ല എന്നുള്ളതായിരുന്നു. പിന്നെ മാറി എത്രയോ തവണ ഏത് ഘട്ടത്തിലാണോ വയനാട്ടിൽ അവരാവശ്യമുള്ളത് അപ്പോഴൊക്കെ അദ്ദേഹം എത്തിയിട്ടുണ്ട്. അതല്ലാതെ തന്നെ ഓരോ വർഷവും പലതവണ പല നിയോജകമണ്ഡലങ്ങളും പല പരിപാടികളും നിരന്തരമായി പങ്കെടുക്കുന്നു. ഞാൻ മുമ്പ് സൂചിപ്പിച്ചാണ്, തിരുവനന്തപുരത്തുള്ള നേതാക്കൾ എത്തുന്നതിന് മുമ്പ് Rahul Gandhi വയനാട്ടിൽ നിന്ന് ഡൽഹിയിൽ നിന്ന് വയനാട്ടിലേക്ക് എത്തുന്ന എത്രയോ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് അത് വെറും ഒരു പ്രചരണമാണ് എന്നുള്ളത് വയനാട്ടിലെ ജനങ്ങൾക്കറിയാം. അത്രയധികം തവണ അദ്ദേഹം ഇവിടെ വന്നിട്ടുണ്ട്, ഇവിടുത്തെ പ്രശ്നങ്ങളിൽ ഇടപെട്ടിട്ടുണ്ട് അദ്ദേഹം.
ഒറ്റ കാര്യം കൂടി, സുരേന്ദ്രൻ ഇന്നലെ കെ സുരേന്ദ്രൻ ഇന്നലെ പറഞ്ഞത് എസ് ഡി പി ഐയുടെ പിന്തുണയിൽ Rahul Gandhi മറുപടി പറയണമെന്നാണ്. ഈ എസ് ഡി പി ഐയുടെ പിന്തുണ ശരിക്കും യു ഡി എഫിനൊരു ഏതെങ്കിലും തരത്തിൽ തിരിച്ചടിയാകുന്ന ആശങ്കയുണ്ട് ആർക്കെങ്കിലും?
Rahul Gandhi അതിനൊക്കെ മറുപടി പറയണമെന്ന് പറയുന്ന സുരേന്ദ്രന്റെ ചോദ്യത്തിന് യാതൊരു മറുപടിയുമില്ല. തെരഞ്ഞെടുപ്പാകുമ്പോൾ പലരും പിന്തുണ പ്രഖ്യാപിക്കും. ആ രീതിയിലാണ് എസ് ഡി പി ഐ പിന്തുണ പ്രഖ്യാപിച്ചത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കോൺഗ്രസ് നേതൃത്വം അവരുമായിട്ട് ഏതെങ്കിലും തരത്തിൽ ബന്ധപ്പെടുകയോ മറ്റു കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല.
അവർ സ്വയം പ്രഖ്യാപിച്ചൊരു പിന്തുണയാണ്, കോൺഗ്രസ് ആവശ്യപ്പെട്ടുള്ള പിന്തുണയല്ല. കോൺഗ്രസിന്റെ ഇന്നലെ ഞാൻ പത്രത്തിൽ വായിച്ചു, കോൺഗ്രസിന്റെ ചില നിലപാടുകൾ, ജാതി സെൻസസുമായി ബന്ധപ്പെട്ട നിലപാടുകൾ ഞങ്ങൾക്ക് താല്പര്യമുണ്ട്, അതുകൊണ്ടാണ് പിന്തുണച്ചതെന്ന് പറഞ്ഞു. ഞങ്ങളാരും പിന്തുണ ആരോടും ആവശ്യപ്പെട്ടിട്ടില്ല.
എന്താണെങ്കിലും ഇനിയിപ്പോ മണിക്കൂറുകൾ മാത്രം കാത്തിരിക്കുന്ന രാഹുലിന്റെ ഒരു വരവിനായിട്ട് എല്ലാവർക്കും നിങ്ങൾ അവസാന ഘട്ടത്തിലായി. നമുക്ക് പത്ത് മണിയോടെ അല്ലേ അവസാന സമയക്രമം എങ്ങനെയാണെന്ന്?
പതിനൊന്ന് മണിയോടുകൂടി അദ്ദേഹം എത്തിച്ചേരും. പതിനൊന്ന് മണിക്ക് തന്നെ അദ്ദേഹം പുതിയ ബസ് സ്റ്റാൻഡ് പരിസരത്ത് എത്തിച്ചേരും. അവിടെ നിന്ന് റോഡ് ഷോ ആയിട്ടാണ് ഇവിടെ ചന്ദ്രഗിരി ഓഡിറ്റോറിയം ഉണ്ട്, അതുവരെ അദ്ദേഹം വരും. ആ റോഡ് ഷോ അഭിവാദ്യം ചെയ്തുകൊണ്ട് അവിടെ വെച്ച് അദ്ദേഹം ജനങ്ങളെ അഭിസംബോധന ചെയ്യും. അതിനുശേഷം അദ്ദേഹം നേരിട്ട് കളക്ടറേറ്റിൽ വന്ന് നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കും. ആ രീതിയിലാണ് ഇന്ന് ഇപ്പോൾ ഷെഡ്യൂൾ.
എന്തായാലും രാഹുൽ രാഹുലിനെ കേൾക്കാനൊരു അവസരം ഉണ്ടായിരിക്കുന്ന ഉറപ്പ് അല്ലേ?
തീർച്ചയായിട്ടും അദ്ദേഹം സംസാരിക്കും. അദ്ദേഹത്തിന് തെരഞ്ഞെടുപ്പിന് മുമ്പ് നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുന്നതിന് മുമ്പ് അദ്ദേഹത്തിന് എന്താണോ പറയാനുള്ളത് എന്ന് അദ്ദേഹം പറയും. അതിനുശേഷമായിരിക്കും അദ്ദേഹം കളക്ടറേറ്റിലേക്ക് നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാൻ പോവുക.
വളരെ നന്ദി ശ്രീ എ പി Anil Kumar.
ഓക്കെ.
എല്ലാം വളരെ വ്യക്തമാണ്. rahul gandhi ജനങ്ങളെ അഭിസംബോധന ചെയ്യും, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. അദ്ദേഹം ചന്ദ്രഗിരി ആ ഓഡിറ്റോറിയത്തിന് മുമ്പിൽ വെച്ച് റോഡ് ഷോയ്ക്കിടെ ജനങ്ങളെ അഭിസംബോധന ചെയ്യും. അതിനുശേഷമാണ് അദ്ദേഹം നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാൻ പോവുക. എന്നാണെങ്കിലും ഒരുക്കങ്ങളൊക്കെ അവസാന ഘട്ടത്തിലേക്ക് എത്തിയിരിക്കുന്നു. വയനാട് രാഹുലിനെ കാത്തിരിക്കുന്നു. വലിയ ആവേശത്തോടെ തന്നെ അദ്ദേഹത്തിന്റെ റോഡ് ഷോയ്ക്കായി കാത്തിരിക്കുന്നു. എൽദോ.